പാലക്കാട് UDF പ്രചാരണ യോഗത്തിൽ സജീവമായി സന്ദീപ് വാര്യർ. ബാലൻ സിനിമയുടെ കാലത്തുനിന്ന് വണ്ടി കിട്ടാത്തവർ ഇപ്പോഴും BJP ഓഫീസിൽ ഉണ്ടെന്ന് സന്ദീപ് വാര്യരുടെ പരിഹാസം. തന്നെ സ്വീകരിക്കാനെത്തിയത് ബഹുസ്വരതയുടെ ആൾക്കൂട്ടമെന്ന് സന്ദീപ് വാര്യർ 24നോട്.
വലിയ സന്തോഷം, വലിയ ഒരു ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഒരു ജനാധിപത്യ സമൂഹത്തിന്റെ ഭാഗമായി ബഹുസ്വരതയുടെ ഒരു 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 വലിയ ആൾക്കൂട്ടമാണ് കാണുന്നത്. ഇത് ഒരു ഏകപക്ഷീയമായിട്ടുള്ള ആൾക്കൂട്ടമല്ല, ബഹുസ്വരതയുടെ പ്രതീകമാണ്. അപ്പൊ അതുകൊണ്ട് വലിയ സന്തോഷം, വലിയ സന്തോഷം.
രാത്രി ഇരുട്ടി വെളുത്തപ്പോൾ സ്ഥാനാർത്ഥിയാകാനല്ല സന്ദീപ് വാര്യർ വന്നതെന്ന് പാലക്കാട്ടെ UDF സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ. സന്ദീപ് വാര്യർ ഒരു തുടക്കം മാത്രമെന്നും ഇനിയും ആളുകൾ വരുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു.
ഒരു രാത്രി ഇരുട്ടി വെളുത്തപ്പോ സ്ഥാനാർത്ഥിയാകാനോ ഏതെങ്കിലും പദവിക്ക് വേണ്ടിയിട്ടോ മാറി വന്ന ആളല്ല ശ്രീ സന്ദീപ് വാര്യർ. മാത്രമല്ല, ഈ സംസ്ഥാനത്തോ ഈ രാജ്യത്തോ എന്തിനേറെ പറയുന്നു, ഈ മുനിസിപ്പാലിറ്റിയിൽ പോലും അധികാരത്തിലിരിക്കുന്ന പ്രസ്ഥാനത്തിലേക്കുമല്ല അയാൾ വന്നതെന്ന് പറയുമ്പോൾ തന്നെ ഒന്നുറപ്പാണ്, അത് പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള വരവാണ്. ശ്രീ സന്ദീപ് വാര്യർ ആദ്യത്തെയും അവസാനത്തെയും പേരല്ല. ഇനിയും ഇതുപോലെ ഒരുപാട് ആളുകൾ മതേതര ചേരിയിലേക്ക് വരുന്നൊരു പോരാട്ടമായി പാലക്കാട് തെരഞ്ഞെടുപ്പ് മാറും.
അശ്വിൻ പാലാഴി ഇപ്പോൾ പാലക്കാട് എന്ന വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. യൂട്യൂബിൽ ഒട്ടേറെ പ്രേക്ഷകർ പ്രതികരിക്കുന്നുണ്ട് സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശവുമായി ബന്ധപ്പെട്ട്. അശ്വിൻ, അങ്ങനെ ഇന്ന് കോൺഗ്രസിൽ ചേർന്നു എന്ന് മാത്രമല്ല, ഇതിനോടകം തന്നെ പ്രചാരണ വേദിയിൽ സജീവമായി കഴിയുകയും ചെയ്തിരിക്കുന്നു സന്ദീപ് വാര്യർ. എന്തൊക്കെയാണ് അശ്വിൻ വിവരങ്ങൾ?
ഉന്മേഷ്, സന്ദീപിന്റെ കോൺഗ്രസിലേക്കുള്ള വരവ് UDFന് തെരഞ്ഞെടുപ്പ് കാലത്ത് ഗുണമാവില്ല എന്ന് LDFും BJPയും ഒരുപോലെ പറയുന്നുണ്ട്. പക്ഷേ അതിനൊക്കെ മറികടക്കുന്നു, അല്ലെങ്കിൽ ആ പ്രചരണത്തെ തള്ളിക്കളയുന്ന ചില കാഴ്ചകളാണ് ഇന്ന് പാലക്കാട് കണ്ടത്. BJPയിൽ നിന്ന് പുറത്തു വന്ന് കോൺഗ്രസിൽ ചേർന്നതിന് പിന്നാലെ സന്ദീപ് നേരെ എത്തിയത് വിക്ടോറിയ കോളേജിൽ നിന്നും ആരംഭിക്കുന്ന UDFന്റെ റോഡ് ഷോയിലേക്കാണ്. സ്ഥാനാർത്ഥി കൂടി പങ്കെടുക്കുന്ന റോഡ് ഷോയിലേക്കാണ്. അത് സ്ഥാനാർത്ഥിയുടെ റോഡ് ഷോ എന്നതിനപ്പുറത്തേക്ക് ഒരു സന്ദീപ് വാര്യർ ഷോയായി മാറുന്നതാണ് പിന്നീട് പാലക്കാട് കണ്ടത്. ആ വിക്ടോറിയ കോളേജ് മുതൽ കോട്ട മൈതാനം വരെയുള്ള ആ റോഡ് ഷോയിൽ അങ്ങോളം ഇങ്ങോളം നിറഞ്ഞു നിന്നത് സന്ദീപ് വാര്യറാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സന്ദീപ് വാര്യർ ആ വിക്ടോറിയ കോളേജിന് സമീപത്തേക്ക് എത്തിയത് മാത്രമേ സന്ദീപിന് ഓർമ്മയുള്ളൂ. പിന്നീട് സന്ദീപിനെ കോൺഗ്രസ് പ്രവർത്തകർ തോളിലേറ്റിയാണ് പ്രചരണ വാഹനത്തിലേക്ക് എത്തിച്ചത്. അത്രത്തോളം ആവേശവും ഒരു സ്വീകരണ മനോഭാവവുമെല്ലാം കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് സന്ദീപിന് ഇന്ന് ആവോളം സ്നേഹം ലഭിച്ചിട്ടുണ്ട്. അതിനുശേഷം സന്ദീപ് വാര്യർ ആ പരിപാടിയിൽ കോട്ട മൈതാനിയിൽ നടന്ന DJ പാർട്ടിയായിരുന്നു UDYFന്റെ. ആ DJ പാർട്ടിയിൽ അദ്ദേഹം മഴ നനഞ്ഞുകൊണ്ടാണ് പ്രവർത്തകരെ അഭിസംബോധന ചെയ്തത്. എല്ലാ കാലവും നിങ്ങളോടൊപ്പം ഇനി ഉണ്ടാകുമെന്നുള്ളൊരു വാഗ്ദാനമാണ് പ്രവർത്തകർക്ക് സന്ദീപ് വാര്യർ നൽകിയത്. എന്തായാലും വലിയ ആവേശം ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് സന്ദീപ് വാര്യറിന്റെ വരവ് UDF ക്യാമ്പിൽ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയം ഏതുമില്ല എന്നുള്ളത് തെളിയിക്കുന്നത് കൂടിയാണ് ഇന്നത്തെ റോഡ് ഷോ. വരും ദിവസങ്ങളിൽ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് സജീവമാകുന്നു കൂടി സന്ദീപ് വാര്യർ ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഇനി സന്ദീപ് കൂടാതെ പല ആളുകളും UDFിലേക്ക് എത്തുമെന്നുകൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നുണ്ട്. സന്ദീപ് ഒരു തുടക്കം മാത്രമാണെന്ന് കൂടി രാഹുൽ ഓർമ്മിപ്പിക്കുന്നു.
ശരി,
എന്തായാലും വലിയ ആവേശത്തിലാണ് സന്ദീപിന്റെ വരവോടുകൂടി UDF camp എന്നുള്ള കാര്യത്തിൽ സംശയമില്ല ഉന്മേഷ്.
പാലക്കാട്ട് നമ്മൾ ആവേശം കണ്ടതുമാണ്. സന്ദീപ് വാര്യർ വേദിയിൽ എത്തുമ്പോൾ അശ്വിൻ പാലാഴി വിവരങ്ങൾ നൽകുകയായിരുന്നു. BJP വിട്ട സന്ദീപ് വാര്യർ വെറും ചീളെന്ന് BJP നേതാവ് ബി ഗോപാലകൃഷ്ണൻ.